അല്ലെങ്കിൽ എസ്എഫ്ഐയെയും മുഖ്യമന്ത്രിയെയും പേടിച്ച് ഗവർണറുടെ പതിവ് റൂട്ട് പോലും മാറ്റി. മുഖ്യമന്ത്രി പിണറായി വിജയനോട് GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ കാട്ടിയ പിണക്കത്തിന് പിന്നിലെ പ്രധാന കാരണം അത് തന്നെയായിരിക്കും. പ്രതിഷേധമുണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് ഡൽഹിയിൽ നിന്നും GOVERNOR തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. ഇങ്ങനെയുള്ള ഒരാളുടെ ചായ സൽക്കാരത്തിന് പങ്കെടുക്കാനൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ കിട്ടില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും GOVERNOR നോക്കിയില്ല. GOVERNOR പിണങ്ങി നിൽക്കട്ടെ, കുട്ടികളെ പോലെ, കുട്ടികളൊന്നുമല്ലല്ലോ, സാധാരണ ഈ കുട്ടികൾ തമ്മിലാണ് ഇങ്ങനെ പിണക്കവും ഇണക്കവും ഒക്കെ ഉണ്ടാവുക. SFIയുടെ പ്രതിഷേധത്തെ ഭയന്നുകൊണ്ട് GOVERNOR ഓടി ഒളിച്ചു. നമസ്കാരം. മന്ത്രിമാരായിരുന്ന ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ എന്നിവർ രാജിവെച്ച ഒഴിവിലേക്കുള്ള മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ദിവസമാണ് രാജ്ഭവനിൽ നടന്നത്. എന്നാൽ പരിപാടിയിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ മുഖത്തോട് മുഖം പോലും നോക്കിയിരുന്നില്ല. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് എല്ലാവർക്കും അറിയാമെങ്കിലും അത് മൂർധന്യാവസ്ഥയിൽ എത്തി എന്നതിനുള്ള തെളിവായിരുന്നു സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഉടനീളം ഇരുവരുടെയും മുഖഭാവങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന് കാരണം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേന്ന് വരെ തനിക്കെതിരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധമാണ് ഗവർണറുടെ ഈ പെരുമാറ്റത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ കാട്ടിയ പിണക്കത്തിന് പിന്നിലെ പ്രധാന കാരണം അത് തന്നെയായിരിക്കും. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസങ്ങളിലെങ്കിലും പ്രതിഷേധമുണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് ഡൽഹിയിൽ നിന്നും GOVERNOR തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. സത്യപ്രതിജ്ഞ ശാന്തമായി നടക്കേണ്ടതിനാൽ തൽക്കാലം വെടിനിർത്തലുണ്ടാകുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ തലേന്ന് രാത്രി എത്തിയ ഗവർണറെ AKG centre സമീപം SFIക്കാർ കരിങ്കൊടി കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട് 4 പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ ജാമ്യത്തിൽ വിട്ടു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടക്കുന്നവരെ, പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് പ്രതിഷേധമുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർക്കെതിരെ കെട്ടിയ ബാനറുകൾ നീക്കേണ്ട എന്ന സിൻഡിക്കേറ്റ് തീരുമാനവും അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തിന് കാരണമായി. വൈസ് ചാൻസലർ നിർദ്ദേശിച്ചിട്ടും മാറ്റാത്തത് സർക്കാർ നിർദ്ദേശം കൊണ്ടായിരുന്നു എന്നാണ് രാജ്ഭവൻ വിലയിരുത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ഗവർണർക്കെതിരെ നടന്ന SFIയുടെ ആക്രമണ സംഭവത്തെക്കുറിച്ചും റിപ്പോർട്ട് ചോദിച്ചെങ്കിലും നൽകാൻ ചീഫ് സെക്രട്ടറി ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ നിലപാടും ഗവർണർക്ക് അതൃപ്തി ഉണ്ടാകാൻ കാരണമായി. വെള്ളിയാഴ്ചത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചീഫ് സെക്രട്ടറി പങ്കെടുത്തിരുന്നില്ല. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ പന്തൽ നിർമ്മിച്ചതിന് പുറമെയുള്ള ചിലവ് 5 ലക്ഷം രൂപയാണെന്നാണ് രാജ്ഭവൻ പറയുന്നത്. ഗവർണറുടെ ചായ സൽക്കാരം ഉൾപ്പെടെ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിമാരും ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. പന്തൽ നിർമ്മാണം പൊതുമരാമത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു. ഇവയ്ക്ക് പുറമെയാണ് ഈ തുക.
എസ്എഫ്ഐയെ പേടിച്ച് അല്ലെങ്കിൽ എസ്എഫ്ഐയെ മുഖ്യമന്ത്രിയെയും പേടിച്ച് ഗവർണറുടെ പതിവ് റൂട്ട് പോലും മാറ്റി. എസ്എഫ്ഐയുടെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഗവർണറുടെ പതിവ് യാത്രാ റൂട്ട് മാറ്റുകയായിരുന്നു കഴിഞ്ഞ ദിവസം. രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്കാണ് പതിവ് റൂട്ട് ഉപേക്ഷിച്ചത്. കവടിയാറിൽ നിന്നും പാളയം ജനറൽ ആശുപത്രി, പേട്ട, ചാക്ക വഴി പോകുന്നതിന് പകരം കുറുവങ്കോണം, കുമാരപുരം, ആനയറ വഴി അവസാന നിമിഷം റൂട്ട് മാറ്റി കഴിഞ്ഞ ദിവസം. പ്രതിഷേധക്കാർ ഉണ്ടെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാനായി പതിവ് റൂട്ടിൽ കവടിയാർ മുതൽ ചാക്ക വരെ സുരക്ഷയൊരുക്കി റൂട്ടിൽ രണ്ടു വശത്തും പോലീസുകാരെ നിശ്ചയിച്ചിരുന്നു. GOVERNOR ഇതുവഴി വരുമെന്ന് കരുതി പലയിടത്തും SFIക്കാരൻ തമ്പടിച്ചു. ഇന്നലെ വൈകിട്ട് 6:30 പുറപ്പെട്ട GOVERNOR യാത്ര പെട്ടെന്ന് വഴി തിരിച്ചുവിടുകയായിരുന്നു. രാജ്ഭവനിൽ നിന്നും യാത്ര പുറപ്പെട്ട് GOVERNOR 15 മിനിറ്റ് കൊണ്ട് വിമാനത്താവളത്തിൽ എത്തി. രണ്ടാഴ്ച മുമ്പും ശനിയാഴ്ചയും പാളയം ജനറൽ ആശുപത്രി പേട്ട റോഡിൽ ഗവർണർക്ക് നേരെ SFIക്കാർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു. GOVERNOR യാത്രാ റൂട്ടും സമയവും സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർക്ക് നൽകുമായിരുന്നു. ഇത് ഉദ്യോഗസ്ഥർ പ്രതിഷേധക്കാർക്ക് നൽകുന്നു എന്ന ആരോപണവും ഉയർന്നിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചുകാർ പോലും അറിയാതെയായിരുന്നു റൂട്ട് മാറ്റം. VIP-കൾക്ക് യാത്ര ചെയ്യാനായി മുൻകൂട്ടി പോലീസ് നിശ്ചയിക്കുന്ന റൂട്ടുകൾ 3 റൂട്ടുകൾ ഉണ്ടാകുന്നത് പതിവാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അവസാന നിമിഷം ഈ ഇത്തരത്തിലൊരു റൂട്ട് മാറ്റലൊക്കെ പതിവാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും GOVERNOR നോക്കിയില്ല. അത്തരത്തിലൊരു പിണക്കമാണ് മുഖ്യമന്ത്രി കാണിച്ചത്. 2 തവണ ഇരുവരും മുഖത്തോട് മുഖം നോക്കേണ്ട സാഹചര്യം വന്നു. അപ്പോഴും ഗവർണറോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അതിന് തയ്യാറായില്ല. സത്യപ്രതിജ്ഞയുടെ അവസാന നിമിഷം GOVERNOR മുഖത്തേക്ക് നോക്കുമെന്ന് മുഖ്യമന്ത്രി പോലും ചിലപ്പോൾ കരുതി കാണാം. എന്നാൽ അതുപോലും വകവയ്ക്കാതെ GOVERNOR ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇങ്ങനെയുള്ള ഒരാളുടെ ചായ സൽക്കാരത്തിന് പങ്കെടുക്കാനൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ കിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പമുള്ള മന്ത്രിമാരും ആ പരിപാടിയിൽ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തില്ല. ആകെ പങ്കെടുത്തത് പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത 2 മന്ത്രിമാരും AK ശശീന്ദ്രനും മാത്രമാണ്. മറ്റ് മന്ത്രിമാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ പോലും മാധ്യമങ്ങളെ കണ്ട് സാധാരണ രീതിയിൽ ഒരു രാഷ്ട്രീയക്കാരൻ പ്രസംഗിക്കുന്നത് പോലെ മുഖ്യമന്ത്രിക്കെതിരെ രാഷ്ട്രീയ പ്രസംഗം നടത്തിയ ഗവർണറുടെ ചായ ആർക്ക് വേണം എന്ന ഒരു ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. നവകേരള സദസ്സ് നടക്കുകയായിരുന്നെങ്കിൽ പോലും രാജ്ഭവനിൽ നടന്ന ഗവർണറുടെ ക്രിസ്മസ് പരിപാടിയിലേക്ക് സംസ്ഥാന സർക്കാരിനെ ക്ഷണിച്ചിരുന്നു. BJP നേതാക്കളുടെ ഒരു പരിപാടിയാക്കി അതിനെ മാറ്റിയിരുന്നു എന്ന ആക്ഷേപം അന്ന് തന്നെ ഉയർന്നിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ ഇപ്പോഴുണ്ട്. അതിൽ പ്രധാനമായും പള്ളിയിലച്ചന്മാരും BJP പ്രവർത്തകരും അല്ലെങ്കിൽ BJP നേതാക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത് ആക്ഷേപമാണുള്ളത്. അങ്ങനെയെങ്കിൽ വരാനിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പുതുവത്സര ക്രിസ്തുമസ് വിരുന്നിൽ ഗവർണറെ ക്ഷണിക്കില്ല എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തിനാണ് അങ്ങനെയാണെങ്കിൽ ഗവർണറെ ക്ഷണിക്കേണ്ട ആവശ്യം? GOVERNOR പിണങ്ങി നിൽക്കട്ടെ, കുട്ടികളെ പോലെ. കുട്ടികളൊന്നുമല്ലല്ലോ, സാധാരണ ഈ കുട്ടികൾ തമ്മിലാണ് ഇങ്ങനെ പിണക്കവും ഇണക്കവും ഒക്കെ ഉണ്ടാവുക.
നവമാധ്യമങ്ങളിൽ പറയുന്ന പോലെ അനന്തഭദ്രത്തിലെ ആ പാട്ട് ഓർമ്മ വരികയാണ്, പിണക്കമാണോ എന്നോട് ഇണക്കമാണോ. അങ്ങനെ രണ്ടുപേരുടെയും പടം വെച്ചുകൊണ്ടുള്ള ട്രോളുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പിണങ്ങി നിൽക്കേണ്ട ഒരാളാണോ GOVERNOR? GOVERNOR എന്ന് പറഞ്ഞാൽ ആരാ? ഈ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. ഇത് GOVERNOR ക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അവിടെയും വരുന്നത് ഈ രാഷ്ട്രീയമാണ്. GOVERNOR എന്ന സ്ഥാനത്തെയൊക്കെ ഏറെ ബഹുമാനിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഈ ഭരണഘടന സാധാരണ നമ്മൾ സാമൂഹ്യ പാഠത്തിൽ പണ്ടൊക്കെ 10ാം ക്ലാസ്സിലുള്ള സാമൂഹ്യ പാഠത്തിലോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട് ഭരണഘടനാ സംവിധാനത്തെക്കുറിച്ച്. അന്നൊക്കെ നമ്മൾ കരുതുന്നത് GOVERNOR, രാഷ്ട്രപതി എന്നൊക്കെ പറയുന്നത് അതൊരു ഭരണഘടനയിലെ അല്ലെങ്കിൽ ഭരണഘടനയിലെ ഏറ്റവും വലിയ പദവിയാണ്. മുഖ്യമന്ത്രിമാരെയും അല്ലെങ്കിൽ മന്ത്രിമാരെയും ഒക്കെ മുകളിലിരിക്കുന്ന ഒരു പദവി. അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ ഇപ്പോൾ ഈ കുട്ടികൾ കാണുമ്പോൾ കളിയാക്കി ചിരിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹം തന്നെ വരുത്തുന്നുണ്ട്. പക്ഷേ അത് കോഴിക്കോട് മിഠായി തെരുവിൽ നടത്തിയ ഷോ പോലെയല്ല എല്ലാ സ്ഥലത്തും അത്തരത്തിൽ ഇറങ്ങി നടക്കുക. അതെല്ലാം തന്നെ ഒരു പ്രോട്ടോകോൾ ലംഘനമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ കൃത്യമായി തന്നെ കേന്ദ്രത്തെ ഇക്കാര്യം അറിയിച്ചത്. അദ്ദേഹം നിരന്തരമായി പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു, സുരക്ഷയെ ബാധിക്കുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇനിയും GOVERNOR ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, അതായത് കഴിഞ്ഞ ദിവസം റൂട്ട് മാറ്റൽ നടത്തിയ അടക്കം കാര്യങ്ങൾ വ്യക്തമായതാണ്. അത് SFIയുടെ പ്രതിഷേധത്തെ ഭയന്നുകൊണ്ട് GOVERNOR ഓടി ഒളിച്ചു എന്ന് പറഞ്ഞാൽ അതിന് തെറ്റില്ല. കാരണം സാധാരണ രീതിയിൽ അദ്ദേഹം രാജ്ഭവനിൽ നിന്നും കവടിയാർ വഴിയാണ് പോകാറുള്ളത്. കവടിയാറിൽ നിന്നും ജനറൽ ആശുപത്രി, ചാക്ക, പേട്ട വഴി ആ റൂട്ടിലൂടെയാണ് അദ്ദേഹം വിമാനത്താവളത്തിലേക്ക് പോകാറുള്ളത്. ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം അദ്ദേഹം വന്നതാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. അത്തരത്തിൽ GOVERNOR ഇത്ര ദിവസം അതത് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകണമെന്ന നിയമമൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇടയ്ക്ക് വരുന്ന ഒരു വിരുന്നുകാരനെ പോലെ വന്നു പോവുകയാണ് സാധാരണ രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.